അവളത്തെ ചേച്ചി ഞാൻ കണ്ടില്ല കണ്ടില്ലേ കടുകൂടി അവളെ അവളെങ്ങനെ പറഞ്ഞോ ചാമയും കഞ്ഞി എല്ലാത്തിനും ഞാൻ അടച്ചിടക്കും ഞാനിവിടെ ഉണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ ഇതുപോലെ ഈ വാഴത്തോപ്പിൽ കണ്ടുമുട്ടാറുള്ളത് അന്ന് ഇന്നും അടിയോടിക്ക് വാഴക്കൃഷിയും മാത്രമേ എന്ന് തോന്നുന്നു എന്താ വല്ലായിരിക്കുന്ന അതാണ് ഞാനും നിന്റെ ചേട്ടൻ കൂടെ ജംഗ്ഷനിലൊരു ഒളിച്ച് കളി നടത്തി വരെയാഴക്കറെ ദിവസം എന്റെ സുലു നിനക്ക് കൂടുതലാണ് ഈ ലോക താരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും പിന്നെന്താ പിന്നെന്താ പ്രശ്നം ആകെയുള്ള ഒരേ ഒരു പ്രശ്നം ഫാക്ടറിയാണ് ഇപ്പൊ എല്ലാം റെഡിയായി ഇന്റർവ്യൂ നടത്തി ജോലിക്കാരെ എടുത്താൽ ഫാക്ടറി വർക്ക് ചകചകചകർക്ക് തുടങ്ങും അത് ഉടനെ എന്ന് വെച്ചാ എത്രയും പെട്ടെന്ന് പിന്നെ കാണാം താൻ ആ മുരിക്കലെ സേതു എങ്ങനെ കണ്ടോ അതാ ചെടൈ ഉറപ്പിച്ചു ചെറുക്കൻ ദുബായിൽ ഓയിൽ കമ്പനിയിലെ ഫോർമാന ഇത് മിഥുരമാസമുണ്ട് കർക്കടകത്തിന് മുമ്പ് നടത്തണമെന്നാ അവര് പറയുന്നത് അവളോട് കൂടെ വേണ്ട ഇത്രയും നാളും കാത്തു ഇനി ചോദ്യ ഉത്തരവൊക്കെ തീരുമാനിക്കും ഞാൻ തന്നെയാണ് അത്രയധികം സ്നേഹ അവനുണ്ടായിരുന്നെങ്കില് പെരയെന്ന് നിറഞ്ഞ് ഓടിപൊളിച്ച് ഇവരോട് നിൽക്കത്തില്ലായിരുന്നു പത്ത് ദിവസത്തിന് ഈ കല്യാണങ്ങൾ നടത്തിയിരിക്കും ഈ ശിവരാമനാ പറയുന്നത് എന്താ കാര്യങ്ങളാകെ സുലു കരച്ചിലോട് ഈ വരുന്ന തീയതി അവളുടെ കല്യാണം തീരുമാനിച്ചിരിക്കുക അവളുടെ ചേട്ടൻ അവളെ ഏതാണ്ട് വീട്ടുതടങ്കിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ചത്തു ഞാൻ എങ്ങനെയെങ്കിലും ഒന്നു ചാവു വേറൊരാൾ പറ ഏതാ ഈ കുട്ടി ഒന്ന് പോയെ നിന്റെ വല്ലതും എന്താണോ പണ്ടോ ഏതായി ഒന്ന് പോയെ ഞാൻ എത്തിക്കൊള്ളാന്ന് പറ ഏർ ഇടാ പാമ്പ് കടിച്ചെന്നെ ഇടിവെട്ടി പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി ഇടിവെട്ടി വെട്ടി പാമ്പ് പാപ്പ് കടിച്ചു പഴഞ്ഞൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത് അല്ലല്ലേ ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാനും അവസ്ഥയല്ല നിനക്ക് എന്ത അവസ്ഥ അല്ല മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ നിനക്ക് എന്നോട് സ്നേഹമുണ്ടോ മുതലാളി പഞ്ചസാരക്ക് മധുരം ഉണ്ടോ കയ്പക്കു കയ്പുണ്ടോ ഉപ്പിന് ഉപ്പുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല നിനക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ പ്രേമ നാല് വർഷം മുമ്പ് പണി അന്വേഷിച്ച് ടൗണിൽ ഞാൻ വിശന്ന് പൊരിഞ്ഞ് ഒരു പീഡികത്തിനെ കിടക്കുമ്പോൾ മുതലാളി എന്നെ വിളിച്ചുകൊണ്ട് പോയി ചോറ് വാങ്ങി തന്നു പിന്നെ എനിക്ക് പണി തന്നു ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല മുതലാളി ഇപ്പൊ ഇത് ചോദിക്കാൻ കാരണം എനിക്ക് നിന്റെ സഹായം വേണം മുതലാളി ഞാൻ നന്ദിയുള്ളവനാണ് ആ നന്ദി ഞാൻ എന്നും കാണിക്കും എന്തും ചെയ്യും പറഞ്ഞു എനിക്ക് ഞാനൊരു കല്യാണം കഴിക്കാൻ കഴിക്കണം മുതലാളി അല്ല ഇതിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട് ഉണ്ടാവട്ടെ അതൊരു രജിസ്റ്റർ മാരേജ് ആയിട്ട് നടക്കും അങ്ങനെ നടന്നാ മതി അത് നടക്കണമെങ്കിലേ പോണം അതല്ല വീട്ടുകാർക്കൊക്കെ എതിർപ്പാ അപ്പൊ ആരും കാണാതെ അവളെ ഒറ്റയ്ക്ക് അത് കടത്തി എനിക്ക് ധൈര്യമില്ല അതിനാ എനിക്ക് നിന്റെ സഹായം ആവശ്യം സോറി എന്നെ കിട്ടില്ല പ്രേമ നീ അല്ലേ പറഞ്ഞത് നന്ദി ഉണ്ട് എന്ത് സഹായം വേണേലും പക്ഷെ ഇത് പറ്റില്ല അന്നാ കുട്ടിയുടെ കത്ത് വന്നപ്പോ മുതലി പറഞ്ഞു മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് മുതലാളി തീരുമാനിച്ചോളാമെന്ന് അധികം സ്വാതന്ത്ര്യം എടുക്കരുത് എന്ന് താക്കീതും ചെയ്തു അതന്നങ്ങനെ അല്ല ഞാൻ വേറെ എന്തും ചെയ്യാം എനിക്ക് അന്ന് അത്രക്ക് ഫീൽ ചെയ്ത് പോലെ സോറി സോറി പ്രേമ ഐ റിയലി സോറി നീ ഈ കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കില്ലേ പ്ലീസ് അപ്പൊ എനിക്ക് സ്വാതന്ത്ര്യം എടുക്കാം നീ അവിടെ കടത്തിക്കൊണ്ട് കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ കേറ്റുന്നവരെയുള്ള കാര്യം പ്ലാൻ ചെയ്തോ എന്നാ പറഞ്ഞതുപോലെ മുതലാളി സിഗ്നൽ കൂടും നമ്മൾ വന്നെന്നറിയട്ടെ ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് കാര്യം ശിവരാമേറ്റിനെ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം അതിന് നന്നായിട്ട് ഞങ്ങൾ നമ്മളുടെ പ്രശ്നം അറിയാം അതുകൊണ്ട് അവളെയും കൂട്ടി റോഡ് വരെ നടക്കുന്ന വിഷമ ഉത്തരത്തിലുള്ള എടുക്കാൻ വേണം കക്ഷത്തിൽ പോകാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും നിന്നോട് ഞാൻ എന്നെ എന്നെ പ്ലാൻ ചെയ്യാൻ പറഞ്ഞു ജോലി ഈ ലാസ്റ്റ് മിനിറ്റ് നീ പിന്നെ മുതാളി ലോകത്തിൽ നിന്ന് ആരും ഇവിടെ കാണിക്കാൻ പോവാണ് നീ വേഗം കാണിക്കേ എന്നാ കണ്ടോ നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി അതേടാ വരുന്നത് വരട്ട മുതലാളി മുമ്പോട്ട് വെച്ച കാൽ മുമ്പോട്ട് തന്നെ അയാള് കണ്ടുപിടിച്ച ഇതിനെ ഇവിടെ ഇട്ടിട്ടോടാ ചുമടി മുതലാളി കൈ കിഴക്കുന്നു ഞാനിപ്പം താളിയെടു ചുമ്മാ ഇടി ഇട്ടാ ഞാൻ അവനെ കുഞ്ഞു പോലാലി അയാൾ ഇപ്പോഴും പുറകെ ഉണ്ടോ ഓടാ എനിക്ക് അയ്യോ എന്നാലും നേരമണ്ണം നൂറു വട്ടം പറഞ്ഞിട്ട് പോവാൻ ഇങ്ങനെ ഒരു തറവേല കാണിച്ചപ്പോ സംഗതി നിനക്കറിയാവോ നിന്നോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടിയാ ഞാൻ അവളെ വേറെ കെട്ടിക്കൊടുക്കാൻ പോകുന്നതായിട്ട് അഭിനയിച്ചത് പെങ്ങന്മാരെ ഒരിക്കലും സങ്കടപ്പെടുത്തരുതെന്ന് എൻറെ അച്ഛനും അമ്മയും എപ്പോഴും പറയുമായിരുന്നു ഏതായാലും ഇപ്പൊ അവളുടെ പറ എന്റെ ബുദ്ധി എങ്ങനെയുണ്ട് ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല എന്ത് വെച്ച് നീ വല്ലവന്മാരെ കൂടെ ഇറങ്ങി പോവാൻ നോക്കിയാൽ എന്റെ കൈ ഞാൻ വിട്ടു കളൈ

നോക്ക് അതെ തന്നെ പിന്നെ നിൽക്കാം മുതാളി അങ്ങോട്ട് ചെല്ലു എന്നിട്ട് എന്തായാലും മുതലാളിക്ക് വീട്ടിൽ പോയല്ലേ പറ്റൂ ഇന്നായാലും നാളെ ആയാലും ഈ കേസിൽ ഒരു അടിപിടി ഉറപ്പാ എത്രയും പെട്ടെന്ന് കഴിഞ്ഞു കിട്ടിയാൽ സമാധാനത്തോടെ കടന്നിറന്നാലോ മനസ്സാക്ഷി രോഹി എന്റെ കയ്യും കാലം അവന്മാർ അടിച്ചുടിക്കുന്നില്ലെങ്കിൽ പിതാ കേസിന് നീ എന്നോട് കുറച്ചെങ്കിലും നന്ദിയുള്ളവരാണെങ്കിൽ നീ എന്ത് ഗുണ്ടകളോട് പറ അവര് കല്യാണം കഴിഞ്ഞ് പിന്നെ ബോംബേയ്ക്ക് പോയി രണ്ടു വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരുവെന്ന് ഗുണ്ടകള് മണ്ടന്മാരാണെങ്കിൽ കിട്ടിയവനെ തട്ടുന്ന ടൈപ്പ് ചില ഗുണ്ടകളുണ്ട് എന്നെ അവമ്മെ അതറിയാൻ നീ എന്തെത്ര ഫേമസ് ഒന്നുമല്ലോ പ്രേമ ചെന്ന് പറ പ്ലീസ് നീ പറഞ്ഞ അവർ കേൾക്കും അറിയത്തില്ലേ അവനെ ഒളിച്ചിരിക്കുന്നു എനിക്കൊന്ന് അപ്പൊ കുറിപ്പിയായിട്ടൊന്നും മുതലാളി തമ്മിൽ ഇന്ന് കണ്ടില്ലേ എന്റെ ചേട്ടാ ചേട്ടന് തരാനുള്ള മുഴുവൻ തുകയും കൊണ്ട് മുതലാളി ചേട്ടന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് പിന്നെ ചേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട് മുതലാളി ആള് അഭിമാനിയാണ് അറിയാലോ ആള് കുറച്ച് കഷ്ടത്തിലുമാണ് അതുകൊണ്ട് പലിശയുടെ കാര്യത്തിൽ ചേട്ടൻ ചെറിയൊരു അളവ് ചെയ്തു കൊടുക്കണം എനിക്ക് പലിശയും വേണ്ട വേണ്ട മതി വേണം നമ്മൾ അവിടെ മുങ്ങും എന്താ വലിയ നിന്നെ പിരിച്ചുവിട്ടോ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മ എന്നെ പിരിച്ചുവിട്ടു ഓ നീ അവനെ തികരിക്കുമല്ലോ ചെയ്ത് കാണും ചെയ്ത് കാണും എങ്കിലും അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പറഞ്ഞിട്ട് കാര്യമില്ല അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് എന്റെ സങ്കടം പറയാൻ എനിക്ക് വേറൊരു സ്ഥലമില്ല വലിയ മുതലാളി ആട്ടെ താൻ എന്ത് കുറ്റമാ ചെയ്തത് സ്നേഹിക്കുന്നത് കുറ്റമാണോ മുക്കിയും കണ്ടും സ്നേഹിക്കില്ലെങ്കിൽ സ്നേഹവും ഒരു കുറ്റമായി എന്ന് വരും ഇതങ്ങനെയല്ല വല്യ മുതലി നോക്കിയും കണ്ടും ചെറുപ്പം തൊട്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി പെൺകുട്ടിയുടെ ആൾക്കാർക്കും എന്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നും ഇല്ലായിരുന്നു പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരോടും പറയാതെ എനിക്ക് ആ കുട്ടിയെ രജിസ്റ്റർ അറേഞ്ച് ചെയ്യേണ്ടി വന്നു ഏത് രക്ഷിതാക്കളെയും അത് വേദനിപ്പിക്കും തന്നെ വീട്ടിൽ നിറക്കി വിട്ടതിൽ സെറ്റൊന്നുമില്ല അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച പെൺകുട്ടിയെ ചതിക്കണം എന്നാണോ എന്നല്ല ശരി മുതലാളി ഒരു തെറ്റ് പറ്റിപ്പോയി പക്ഷെ എൻറെ അച്ഛന്റെ സ്ഥാനത്ത് വലിയ മുതലാളി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റിന് സ്വന്തം മകനോട് ക്ഷമിക്കില്ലേ ഞാനാണെങ്കിൽ അതായത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെയാണ് നടന്നിരുന്നതെങ്കിൽ മഹാമനസ്കനായ മുതലാളി മകനോട് ക്ഷമിച്ചാൻ അല്ലേ അതെ എനിക്കത് കേട്ടാ മതി എനിക്കത് കേട്ടാ മതി മുതലാളി ഇങ്ങോര് അച്ഛൻ ക്ഷമിച്ചു കഴിഞ്ഞു മാർഗമില്ലാതായി ഓർക്കണം